Wayanad ടിൽ ജനവിധി തേടുന്ന കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധിക്ക് സ്വാഗതമോതി മലയാളത്തിന്റെ പ്രിയ എഴുത്തുകാരി M. Leelavathi. രാഹുൽ ഗാന്ധി അധികാരത്തിലെത്തേണ്ടതിന്റെ ആവശ്യകതയാണ് കവിതയുടെ ഉള്ളടക്കം.
ഭാരതത്തിന്റെ ധീരനാം പുത്രന് Kerala മുറ്റ പോറ്റമ്മയാവണം. പെറ്റമ്മയ്ക്കെഴും സ്നേഹവാത്സല്യങ്ങൾ പോറ്റമ്മയ്ക്കുമുണ്ടെന്നു തെളിയണം. രാഹുൽ ഗാന്ധിയെ സ്വാഗതം ചെയ്തും അദ്ദേഹം വിജയിച്ച് അധികാരത്തിലെത്തേണ്ടതിന്റെ ആവശ്യകത വ്യക്തമാക്കിയുമാണ് ലീലാവതി ടീച്ചർ കവിത തയ്യാറാക്കിയത്. എല്ലാവർക്കും തുല്യനീതി ലഭിക്കുവാൻ രാഹുലിനെ വിജയിപ്പിക്കണമെന്ന് ആഹ്വാനം ചെയ്താണ് കവിത അവസാനിക്കുന്നത്. പബ്ലിസിറ്റി ആഗ്രഹിക്കുന്നില്ലെന്നും ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടിയല്ല താൻ കവിത എഴുതിയതെന്നും ലീലാവതി ടീച്ചർ വ്യക്തമാക്കി. പ്രധാനമന്ത്രിയായിരുന്ന രാജീവ് ഗാന്ധി തന്നെ പാർലമെന്റിലേക്ക് മത്സരിക്കാൻ ക്ഷണിച്ചതിനുള്ള കടപ്പാടാണ് രാജീവ് ഗാന്ധിയുടെ മകൻ രാഹുൽ ഗാന്ധിക്കായുള്ള കവിത എന്ന് ലീലാവതി ടീച്ചർ പറയുന്നു. ജ്ഞാനപ്പാനയുടെ അതേ ഈണത്തിൽ തയ്യാറാക്കിയ കവിത ആർക്കു വേണമെങ്കിലും ആലപിക്കാമെന്നും ഇക്കാര്യവുമായി ബന്ധപ്പെട്ട് മറ്റ് ചർച്ചകൾക്ക് പ്രസക്തിയില്ലെന്നും ലീലാവതി ടീച്ചർ പറയുന്നു. മൊസ്നാസോ, MediaOne.